അപ്പോൾ ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ടവർക്കാണ് കേട്ടോ ഈ ഒരു വീഡിയോൻ്റെ ബാക്കി മനസ്സിലാവുള്ളൂ. കാരണം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലെ എനിക്ക് മുഴുവനും ഞാൻ ഒരു ഒറ്റ വ്ളോഗായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ബാക്കി നാളെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ബാക്കി നാളെയുള്ള വ്ളോഗാണ് കേട്ടോ ഇത്, സോറി വീഡിയോ ആണിത്. അപ്പോൾ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുട്ടികൾക്ക് ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ ഇറങ്ങിയിട്ട് വന്നത് മണ്ണുവിൻ്റെ കടയ്ക്കായിരുന്നു. അതായത് മുബാറക്കിൻ്റെ ഷോപ്പിലേക്കായിരുന്നു കേട്ടോ. അതായത് ഫോർമൽ ഷൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഷോപ്പിലേക്കായിരുന്നു. ഇവർക്ക് ഇൻസ്റ്റയിൽ പേജൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസാണ്. താട്ടം പൊതുവേ ഇവിടുന്നാണ് ചെരുപ്പാണേലും ഷൂ ആണേലും ഒക്കെ എടുക്കാറുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ കാലും കൂടെ ഒന്ന് ഇട്ട് നോക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കാലിക്ക് അതൊന്നും സെറ്റായില്ല. ഏട്ടൻ്റെ അളവുള്ളത് വെറുതെ ഇട്ട് നോക്കിയതായിരുന്നു. നല്ല കളക്ഷനാണ് കേട്ടോ. ഞങ്ങളധികം വിഷ്ണുവേട്ടനും ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇവൻ്റെ കടയിൽ നിന്നാണ് പർച്ചേസ് ചെയ്യാറുള്ളത് കേട്ടോ. അതിന് ശേഷം ഞങ്ങൾ റിട്ടേൺ പോന്നു. ഞങ്ങളോരോ ജ്യൂസൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ റിട്ടേൺ പോന്നു ഞങ്ങൾ. അപ്പത്തിന് ഒത്തിരി ലേറ്റ് ആയിട്ടോ, 11:30 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു ടൈം ആയപ്പോഴത്തേനും. അപ്പോൾ പുട്ടുപൊടി വാങ്ങിക്കാൻ പറഞ്ഞിട്ട് അമ്മ പുട്ടുപൊടി അല്ല ഷാക്കിറും പുട്ടുപൊടി വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് താട്ടനും കൂടെ. എന്നിട്ട് എല്ലാം കഴിഞ്ഞാൽ വീട്ടിൽ വന്ന് സെറ്റായിട്ട് അവനൊക്കെ മേലഴുകിച്ചപ്പത്തിന് അടുത്തതേ വരുന്ന അമ്പുടു, എനിക്ക് ഹപ്പി ഇടണം അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അമ്പുടു വന്നു. പിന്നെ അതും കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ കയറി കിടക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പോയ സമയത്ത് ഇവിടെ അതിഗംഭീരമായ ഒരു സംഭവം നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, വിഷ്ണുവേട്ടനും അനന്തുവും അബിയും ഞങ്ങളുടെ കൂടെ പെരിന്തൽമണ്ണയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അവർക്ക് മുടി വെട്ടുമൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് അവരങ്ങനെ അവിടെ നിന്നായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഇവർ വീട്ടിൽ വന്നിട്ട് മീനിൻ്റെ പേര് ഞാൻ മറന്നുപോയി. വീട്ടിൽ വന്നിട്ട് എന്തോ ഒരു വലിയ മീനൊക്കെ ഒരു വാങ്ങിച്ച് ഇവർ അമ്മയും വിഷ്ണുവേട്ടനും ആനന്ദും അബി എല്ലാവരും കൂടെ അതിനെ പൊള്ളിച്ച് അതിനൊക്കെ ചുട്ട് വറുത്തെടുത്ത് കഴിക്കാനുള്ളൊരു പ്ലാനിലായിരുന്നു. അപ്പോൾ അമ്മയും അവരല്ലേ ഉള്ളൂ, കുട്ടികളും ഇല്ലേ നമ്മളും ഇല്ല. അപ്പോൾ പിന്നെ അവർ എൻജോയ് ചെയ്യണം. യുമോളുണ്ട് കേട്ടോ അവിടെ. യുമോൾ നമ്മൾ പെട്ടെന്ന് വരുമെന്ന് കരുതിയിട്ടാണ് പോകേണ്ടത്. യുമോളൊന്ന് പോണ സമയത്ത് യുമോൾ ഉറങ്ങും അങ്ങാണ്ട് ആവുകയും ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ അനന്തുവാണ് മസാലയൊക്കെ പുരട്ടണത്. അനന്തു വന്നിട്ട് കഥ പറഞ്ഞായിരുന്നു, ഞങ്ങൾ നാലുപേരും കൂടെ അടിപൊളിയായിരുന്നു വത്സലാമയായിട്ട് ഇവിടെ മറ്റേ മീമിലും മുളക് വരട്ടലും ചുടലും തിന്നലൊക്കെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞാൽ അവർ കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഏട്ടനൊരു വ്ളോഗും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വിഷ്ണുവേട്ടൻ. അപ്പോൾ എന്തായാലും അനന്തു ഇവിടെ മസാലയൊക്കെ പുരട്ടി സെറ്റാക്കുന്നുണ്ട്. അവസാനം അമ്മ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് അവർ മസാലയൊക്കെ സെറ്റ് ചെയ്ത് മീനിലൊക്കെ തേച്ച് പിടിപ്പിച്ച് നന്നായിട്ട് വറുത്ത് പൊരിച്ചൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ അവർ. അത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നാറുണ്ട്, I mean തോന്നും ആ വറുത്തെടുത്ത് കാണുമ്പോൾ. അപ്പോൾ അനന്തു അതാ മസാലയൊക്കെ പുരട്ടി സെറ്റാക്കുന്നുണ്ട്. വിഷ്ണുവേട്ടനും അനന്തും കൂടാണ് വെട്ടിയതെന്ന് തോന്നുന്നു. ഞാനത് ഓർക്കുന്നില്ല, എന്തോ പറഞ്ഞ പോലെ എനിക്ക് ഞാൻ എൻ്റെ ഓർമ്മയിൽ പറഞ്ഞ പോലെ ശരിയാണെന്ന് തോന്നുന്നു. അനന്തും വിഷ്ണുവേട്ടനും കൂടെ ഇരുന്നിട്ടാണ് വെട്ടിയത്. അപ്പം തന്നെ അമ്മ സാധനങ്ങളൊക്കെ റെഡിയാക്കുമായിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് അവരതൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് പോടകള്ള തേച്ച് പിടിപ്പിച്ച് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് അനന്തു. അതിന് ശേഷം എന്താ ചട്ടിയിലിട്ടിട്ട് വറുത്ത് പൊരിച്ച് കോരി നേരെ സവാളയൊക്കെ വെട്ടി അതിലോട്ട് വെക്കുന്നുണ്ട് ഇവർ. ഈ സമയത്തൊന്നും ഞങ്ങൾ എത്തിയിട്ടില്ല കേട്ടോ. ഇവർ ഞങ്ങളെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരാറായോ വരാറായോ എന്ന് ചോദിച്ച് ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇനിയുള്ള വ്ളോഗ് നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളങ്ങനെ വന്ന് കിടക്കുമായിരുന്നു. പിന്നെ പിറ്റേ ദിവസം നമ്മൾ വന്നു, ഇതേ കല്യാണവും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വന്നു ഫുഡ് കഴിക്കാനായിട്ടായിരുന്നു. നമ്മൾ ഒരുപാട് വ്ളോഗൊന്നും അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഇത് കാണാനുണ്ടോ കേട്ടോ ഈ ഇരുട്ടത്ത്, ഇവിടേക്ക് വെളിച്ചക്കുറവുണ്ടോ?
ആ
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മളിതിന് മുന്നേ ഞാൻ ഈ ഒരു സംഭവം നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് നമ്മുടെ ലവ് ലാപ്പിന്റെ കാർ സീറ്റാണ് കേട്ടോ. അതേ കണ്ട, നമ്മുടെ ലവ് ലാപ്പിന്റെ കാർ സീറ്റാണ്. ഇതിന് മുന്നേ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ കറക്റ്റ് ആയിട്ട് കണ്ണമോൻ ഇതിൽ ഇരിക്കാൻ കറക്റ്റ് ആയി, പക്കയായി, പാകമായി. ഇനി ഇതിൽ പിടിച്ച് കെട്ടിയിട്ടേക്കാന്നൊരു പ്ലാനിൽ ഞങ്ങൾ എത്തിയിറക്കാണ്. അപ്പൊ ഞങ്ങളതൊന്ന് പൊടിയട്ടി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇത് വന്നിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് ഇതൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് കണ്ണമോൻ ഉണ്ടാവുന്നത് വരെ ഞങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട് കാര്യമായിട്ടുള്ള അറിവൊന്നും ഇല്ലായിരുന്നു അല്ലേ ഏട്ടാ?
അതെ,
ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുന്നു, ഇതിന്റെ യൂസസ് എന്തൊക്കെയാണ്, ഇതിന്റെ മെറ്റീരിയലോ അല്ലെങ്കിൽ ഇതിന്റെ ആ ഒരു ഒന്നും ഞങ്ങൾക്ക് വലിയ പിടുത്തം ഉണ്ടായിരുന്നില്ല. അവനുണ്ടായി കഴിഞ്ഞ് ഓരോരുത്തരുടെ യൂട്യൂബിലുള്ള വീഡിയോസും റിവ്യൂസും ഒക്കെ കണ്ടതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി ഐഡിയ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇതാ ഇങ്ങനെ ഇവിടെ നമ്മുടെ അവരുടെ തല വെക്കാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് നല്ല സോഫ്റ്റ് ആണ്. കാരണം തന്നെ കണ്ടോ, ഇതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് തല വെക്കാൻ നല്ല സുഖമാണ്. അതുപോലെ തന്നെ അവരുടെ ബോഡി ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ ബോഡി വെക്കാൻ വേണ്ടിയിട്ടുള്ള ഈ ഒരു സംഭവമാണെന്നുണ്ടെങ്കിലും നല്ല സോഫ്റ്റ് ആണ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. പിന്നെ അത് വന്നിട്ട് ഇത് അവരുടെ കൈ ഇതിനകത്ത് ഇട്ടതിന് ശേഷമാണ് നമ്മൾ അവരതിൽ ഇരുത്തി കൊടുക്കേണ്ടത്.
ബാഗ് പോലെ.
അതെ, ബാഗ് ഇടുന്ന പോലെ ഇടണം. ഇത് നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് അവർക്ക് യാതൊരു രീതിയിലുള്ള വേദനയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ നമ്മൾ ഇത് അവരെ ഇരുത്തിയതിന് ശേഷം നമ്മൾ എന്താ പറയുക, ഇതിവിടെ ഫിറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഒരു മിനിറ്റ്, ഈ ഒരു സംഭവം ഇരുത്തിയതിന് ശേഷം നമ്മൾ ഇവർക്കിത് ഫിറ്റ് ചെയ്ത് കൊടുക്കണം. ഇത് രണ്ടും നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ ജോയിന്റ് ആക്കി കൊടുത്തിട്ട് നമ്മൾ ഇതിലിങ്ങനെ ക്ലിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അവരെ ഇരുത്തിയതിന് ശേഷം ഇതാ, അതെ, ഇതിൻ്റെ ഇടയിലൊരു ക്ലിപ്പുണ്ട്.
ഇവിടെ ഒരു ക്ലിപ്പുണ്ട്,
അതുപോലെ ഇവിടെ ഇത് അവർക്ക് അവിടെ ഇട്ട് കഴിയുമ്പോഴത്തേന് വേദന എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം ഇവിടെയുണ്ട് കേട്ടോ. ഓരോ കുഷൻ പോലെ ഇരിപ്പുണ്ട്.
ഒരു കുഷ്യൻ.
ഇത് നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ഇതിങ്ങനെ കാറിന്റെ സീറ്റ് പോലെ ആരേട്ടാ ഇതിപ്പോ വന്നിട്ട് അതിങ്ങനെ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവരിങ്ങനെ ഇരുന്ന് അവർക്ക് എന്തെങ്കിലും കാർട്ടൂണോ കാര്യങ്ങളോ എന്തെങ്കിലും കാണാനോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അവർക്ക് സ്ട്രൈറ്റ് ആയിട്ടിരിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഇനി ഇത് കിടത്താൻ പറ്റും. അതായിട്ട് കണ്ടോ, അതിന്റെ അടിയിൽ ഒരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ വന്നിട്ട് കണ്ടോ, ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ കാറിന്റെ ഇതുപോലെ ഒരു ഓപ്ഷൻ ഇതിന്റെ അടിയിൽ വരുന്നുണ്ട്.
കാറിന്റെ പോലെ തന്നെ അല്ലേ?
അത് നമുക്ക് ഇതിങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇത് നമുക്ക് ഇങ്ങനെ കിടക്കുന്ന രീതിയിലാണ്. അതായത് ഇതിന്റെ അടിയിൽ നിൽക്കുന്ന കാണിച്ചേട്ടാ, ഇതേ കണ്ടോ, ഇത് കണ്ടോ, ഈ ഒരു സംഭവം കണ്ടോ, ഇത് കണ്ടോ ഏട്ടാ, ഈ ഒരു സംഭവം ഇതുപോലെ ഇങ്ങനെ അമർത്തി ഇങ്ങനെ വലിച്ചു കഴിയുമ്പോഴത്തേന് നമുക്കിത് കിടക്കുന്ന രീതിയിൽ ഇങ്ങനെ ആക്കാം. കിടത്തണമെങ്കിലും കിടത്താനാണെങ്കിലും സുഖമായിട്ട് അവർക്ക് ഇനി ഉറങ്ങിപ്പോയെങ്കിൽ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുകയും ചെയ്യാം കേട്ടോ. നമുക്ക് ഒത്തിരി സമയം കൈ വെച്ച് ഉറക്കണ്ട, അല്ലെങ്കിൽ അവർക്ക് കംഫർട്ടായിട്ട് ചരിഞ്ഞ് അതൊക്കെ കിടക്കാനുള്ളത് ഇതും ഇതിലുണ്ട്. നമുക്കിനി ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നത്, ഇതിങ്ങനെ ആക്കി ഇങ്ങനെ സെറ്റ് നമ്മുടെ ഒരു അളവിൽ വെച്ചതിന് ശേഷം നമുക്കിത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് കൂടെ നോക്കാം കേട്ടോ. ഇതിവിടെ ടൈറ്റ് ചെയ്യാനും ഇതാക്കാനൊക്കെ ഇവിടുത്തെ വള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അതിനനുസരിച്ച് ടൈറ്റൻ ചെയ്യാനും ലൂസാക്കാനൊക്കെ പറ്റും. അതിനുശേഷം നമുക്കിത് ഇനി ഇത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ. ഇനിയിപ്പോ ഗൈസ്, ഇത് ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്കിത് വലിച്ചിട്ട് നമ്മുടെ അവരുടെ പാകത്തിനനുസരിച്ച് ലൂസ് ചെയ്യാനും ടൈറ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ.
അഡ്ജസ്റ്റബിൾ.
അത് അഡ്ജസ്റ്റബിൾ ആണ്. അതിനുശേഷം നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കിയാലോ.
നമ്മൾ ഫ്രണ്ട് ഇപ്പം ഇതിൻ്റെ ഒരു യൂസ്ഫുൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ ഇരിക്കുകയാണെങ്കിൽ കണ്ണമോനെ മടിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടാവും. പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഇത് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടിലോട്ട് പോയാലും നമ്മളെ ബാക്കിലോട്ട് പിടിച്ചു വലിക്കാൻ നമുക്കൊരു ഇതുണ്ട്. പക്ഷെ കുഞ്ഞപ്പോഴും നമ്മുടെ കയ്യിലിരിക്കുകയാണ്, എപ്പോഴാണ് എന്താണെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. പക്ഷെ ഇങ്ങനെ ഒരു സീറ്റിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ നോർമലായിട്ടും ഈ ഒരു സംഭവം നമ്മൾ അവരുടെ seat belt, അതാ ബേബീസിൻ്റെ സീറ്റ് ബെൽറ്റ്, ഇത് നോർമലി എന്ത് വന്നാലും ഇതിങ്ങനെ അവരെ ഇങ്ങനെ പിടിച്ചു നിർത്തും.
അതാ seat belt,
അവരെ ഇങ്ങനെ പിടിച്ചു നിർത്തുമ്പോൾ അതിനും അവരും സേഫാണ്. പിന്നെ ബേബീസിൻ്റെ ആയതുകൊണ്ട് തന്നെ അതിന് പറ്റിയ സൂപ്പർ ക്വാളിറ്റിയിലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളതും.
soft material,
അത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല കംഫർട്ടാണ്, അവർക്ക് സുഖമായിട്ടിരിക്കുകയും ചെയ്യാം.
സ്പോഞ്ചാ ഫുള്ള് ഫാബ്രിക്.
ഇനി നമുക്കത് എങ്ങനെയാണ് ഇതിലൊന്ന് ഫിറ്റ് ചെയ്യുന്നത് കാണിക്കാം. അപ്പം നമ്മൾ ഈ ഒരു സീറ്റ് ബെൽറ്റ് നമ്മളിത് എടുത്തതിന് ശേഷം നമ്മളിതാ ഇത് വന്നിട്ട് ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പ് കണ്ടോ, ഈ ഒരു ഗ്യാപ്പിൽ കൂടെ ഇടണം.
ഇതിൻ്റെ ഇവിടെ ഇതിൽ ഇതാണ്, ഇവിടെ ഒരു വെട്ടമുണ്ട്. എന്നിട്ട് ഇതിൽ ഇവിടെ ഒരു ഹോളുണ്ട് കണ്ടോ?
ഈ ഒരു ഗ്യാപ്പിൽ കൂടെ ഇട്ടിട്ട് തന്നെ അകത്ത് കൂടെ അതാ ഒരു ഹോള് വരുന്നുണ്ട് കണ്ടോ. എന്നാ പിടിച്ചോട്ടെ, ഈ ഒരു ഹോളിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കും. പിടിച്ചോട്ടെ.
ഇനി ബാക്കിൽ കൂടെ ഇത്
ഇനി നമ്മളിത് ഒരു മിനിറ്റ് കേട്ടോ, ആ വലിച്ചോട്ടാ, ഒന്ന് വലിച്ചോ.
എനിക്ക് വലിക്കാൻ പറ്റില്ല, കൈ വയ്യൻ്റെ.
ആ ഓക്കെ, നമ്മളത് വലിച്ചതിന് ശേഷം നമ്മളിത് പിന്നിൽ കൂടെ അത് എടുക്കണം. നമ്മളത് അപ്പോൾ അതാ നമ്മൾ ബാക്കിൽ കൂടെ ഈ ഹോളിൽ കൂടെ നമ്മളിതാ ഇതിന്ന് ഇങ്ങോട്ട് എടുത്തു കണ്ടോ. ഈ ഒരു നമ്മളിത് ഈ പുറത്തുനിന്ന് ഈ ഹോളിൽ കൂടെ ഇട്ട് ഇതാ ഇതിൽ കൂടെ ഇട്ട് നമ്മളിതാ ഇവിടെ സീറ്റ് ബെൽറ്റിൻ്റെ ഇതിൽ നമ്മളൊന്ന് അത് പ്ലഗ് ചെയ്ത് കൊടുക്കണം, ഇതാക്കി സെറ്റ് ചെയ്ത് കൊടുക്കണം.
ഇവിടുന്ന് ഇട്ട പോലെ നേരെ തിരിച്ച് ഇതിന് തിരിച്ച്.
നോർമൽ സീറ്റ് ബെൽറ്റ് ഇടുന്ന പോലെ നമ്മൾ ഇതിവിടെ കുത്തി കൊടുക്കണം. അവനെ ആനന്ദത്തിൽ ഇരുത്തില്ലെന്ന് പറഞ്ഞാൽ അവൻ കരയാണ്. ആരാ കാട്ടിയത്? മാമനാണോ കാട്ടിയത്? നമ്മളുണ്ണി ഇരുന്നതില്
ആ മിണ്ടല്ലേ മിണ്ടല്ലേ
മാമ തൊടട്ടെ ഒന്ന്.
അത് ഇട്ടോ പോട്ടെ.
മിണ്ടല്ലേ മിണ്ടല്ലേ, ആ
നമ്മളുട്ടിയെ ബാഗ് ഇടണ പോലെ ഇത് ഇട്ട. ആ ഇനിയിപ്പുറത്ത് ഇട്ടാ നമ്മളുണ്ണി
മിണ്ടാടാ.
എനിക്ക് നമ്മളുണ്ട് അങ്ങനെ
Bye.
എന്നാ ഇവിടെ ചാരി ഇരിക്കും. ആയിട്ടില്ല അമ്മ ചാരി അങ്ങനെ
Bye. Bye.
ഇതവിടെ ഉണ്ട് സീറ്റ്.
Mama, bye.
By, അടക്കട്ടെ.
Ah.
ആയിട്ടില്ല, അടയ്ക്കാൻ പറ്റാം. അമ്മ ഇതൊക്കെ ഇടട്ടെ കേട്ടാ. ഇതേ
എന്തൊക്കെ ടെക്നോളജി ആണല്ലേ. നമ്മളെയൊക്കെ പണ്ട് ഇറുക്കി പിടിച്ച് വണ്ടി പോകുന്നല്ല.
Bye.
ഇറങ്ങടാ ഇറങ്ങടാ,
Bye.
Okay.
തുടക്കട്ട് mama.
അപ്പോൾ ഗൈസ്, ലവ് ലാപ്പിൻ്റെ പ്രോഡക്റ്റ് എല്ലാം ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. അത് മാത്രമല്ല luvlap.com നിങ്ങൾക്ക് എല്ലാ പ്രോഡക്റ്റും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ശരിക്കും നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ് കേട്ടോ. ഇവനാണെങ്കിൽ ഭയങ്കര കംഫർട്ടാണ്. ഇവൻ എല്ലാ പിള്ളേർക്കും കംഫർട്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ഓക്കെ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും എന്താ ഞാൻ കാറിൽ വന്നു, ഡ്രസ്സൊക്കെ മാറ്റി. ഞാൻ ഏത് ഡ്രസ്സായിരുന്നു ഇന്നലത്തെ വ്ളോഗിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പോരുന്നതിന് മുന്നേ തന്നെ അവിടെ നിന്ന് ഞാൻ പുറത്തോട്ട് ഇച്ചിരി ഇങ്ങോട്ട് മാറിയിട്ട് ഇവിടെ ഇറങ്ങി ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തായിരുന്നു. അല്ലെങ്കിൽ അത്രയും ഹെവി ഡ്രസ്സ് ഇട്ടിട്ട് ആലപ്പുഴ വരെ വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ അത് കാരണം അവിടെ നിന്ന് തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞാൻ ഇട്ടുകൊണ്ട് വന്ന ഡ്രസ്സ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ അത് തന്നെ എടുത്ത് ഇട്ടിട്ടാണ് പോകുന്നത്. അല്ലാതെ ഇത്രയും ദൂരം അത് തന്നെ ഇട്ട് കഴിഞ്ഞാൽ അമ്പുടുവിന് പാല് കൊടുക്കാനും പിന്നെ അവനാണെങ്കിൽ എൻ്റെ മടിയിരുന്നല്ലേ ഉറങ്ങുന്നത്, അവനാകെ കുത്തി തറയ്ക്കും എന്നുള്ളത് കൊണ്ട് ഞാനതൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതവിടെ ഉമ്മ ഉപ്പും എല്ലാവരോടും യാത്ര പറച്ചിലൊക്കെയാണ്. ഏട്ടൻ അതിനങ്ങ് തിന്നുമായിരുന്നു ഗൈസ്. ഉമ്മ ഒക്കെ അങ്ങ് കൊടുത്തിട്ട് അതിനങ്ങനെ അവന് ഇറിറ്റേറ്റ് ചെയ്യുന്ന പോലെ അവൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു.
അനക്കടിക്കട്ടെ, കടിക്കട്ടെ, വേണ്ടേ? ഈ പാവ ആരാ പറഞ്ഞ പാവാണെന്ന്?
അത് കാണിച്ചേ ഇപ്പോഴെങ്ങാനും.
നിങ്ങളതൊന്ന് കാണിക്കണം. നിങ്ങളെ ഫോണെന്നൊക്കെ.
അതൊക്കെ കഴിഞ്ഞ് ഞാൻ യുവമോളോടും കിടുവിനോടും അമ്മയോടും എഴുത്തമ്മയോടൊക്കെ യാത്ര പറയുമായിരുന്നു. കാര്യം നമ്മൾ ഇന്നലെ വന്നു, ഇന്നലെ ഉച്ചയ്ക്ക് എത്തി, 2 മണിക്ക് എത്തി. ഇന്ന് ഇതാ ഉച്ചയ്ക്ക് ഞാൻ തിരിച്ചു പോകുന്നു. നമുക്കങ്ങനെ ഇന്നലെയൊക്കെ ഫുള്ള് ഡ്രസ്സിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഓട്ടോ ആയതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞാൽ ഒരു 1-2 മണിക്കൂർ പോലും അല്ലെങ്കിൽ 1 മണിക്കൂർ പോലും ഒരുമിച്ചിരിക്കാനോ സംസാരിക്കാനോ ഒന്നും നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സത്യം പറഞ്ഞാൽ കുട്ടികളുടെ അടുത്തൊന്നും ഇരുന്ന് ഒന്ന് കുറച്ച് സമയം കളിക്കാൻ പോലും പറ്റിയില്ല. കാര്യം കല്യാണം കഴിഞ്ഞ് നേരെ ഇങ്ങ് പോരുമായിരുന്നു. പിന്നെ ഇങ്ങ് പോന്നു, നിന്നില്ല, ഇങ്ങ് പോന്നു. ഇനിയിപ്പോൾ ഓണത്തിനൊക്കെ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിങ്ങ് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിടുവാണെങ്കിൽ വഴക്ക് തുടങ്ങിയായിരുന്നു. പിന്നെ അധികം വഴക്കിന് നിന്നില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ആ വഴക്ക് കാണണ്ടല്ലോ, ആ കരച്ചിലൊന്നും കാണണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഇങ്ങ് പോരുമായിരുന്നു കേട്ടോ. ഇപ്പുറത്ത് അമ്പുടു ഇവിടെ അമ്മമ്മയ്ക്കും ചേച്ചിക്കും എല്ലാവർക്കും ഉമ്മ കൊടുക്കുന്ന ഒരു തിരക്കിലായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ അവർ മൂന്നുപേരും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് കളിച്ച് അവർ പിന്നെ പോരുമ്പോൾ മൂന്നുപേരും കരയുന്ന കാണുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. പിന്നെ അങ്ങനെ ഒരേ വഴിയിൽ പോകുന്ന രണ്ട് കൂട്ടരും രണ്ട് വഴിയിലോട്ട് നീങ്ങിയപ്പോഴത്തേനും പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമായി. കുറച്ച് സമയത്തേക്ക് ഞാൻ പിന്നെ മൂകതയിലൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ റെഡിയായി. പിന്നെ ഞാൻ അനന്തുമായിട്ട് വെറുതെ ഗോഷ്ടിയൊക്കെ കാണിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് വരുന്ന വഴിക്ക് അമ്പുടു എന്നോട് ഫോൺ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഫോൺ അനന്തുവിൻ്റെ കയ്യിലാണെന്ന്. അമ്മയുടെ ഫോൺ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ പോയിട്ട് അനന്തുവിനെ ആക്രമിക്കുന്ന ഒരു ആക്രമണമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ ഫോൺ കൊടുക്ക്, അമ്മയുടെ ഫോൺ കൊടുക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അനന്തുവിനെ മുടി പിടിച്ച് വലിക്കുന്നു, അവനെ തല്ലുന്നു, അവനെ കടിക്കുന്നു. എൻ്റെ ഫോണിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്, പക്ഷെ അവനതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അല്ലെങ്കിൽ അവനതൊന്നും മനസ്സിലാക്കാനുള്ളൊരു പ്രായം ആയിട്ടില്ലാത്തതുകൊണ്ടായിരിക്കാം അമ്മയുടെ കോൺ കൊടുക്ക്, അമ്മയുടെ ഫോൺ കൊടുക്ക് എന്നൊക്കെയാണ് പറയണത്. പിന്നെ നമ്മളിങ്ങ് പോകുന്നു. കുറച്ച് ദൂരം ഇങ്ങോട്ട് എത്തിയപ്പോൾ തന്നെ നമുക്ക് കുറച്ച് തലവേദന തുടങ്ങി കേട്ടോ. തൃശ്ശൂരൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു കയറിയിട്ട് നമുക്ക് എന്തെങ്കിലും കുടിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ പിന്നെ ഒരു അവിടെ കണ്ടൊരു കടയിൽ കയറിയിരുന്നു. വിഷ്ണുവേട്ടൻ എന്തുവായിരുന്നു? വിഷ്ണുവേട്ടൻ ചായയാണോ ബൂസ്റ്റാ? വിഷ്ണുവേട്ടനൊരു ബൂസ്റ്റ്, വിഷ്ണുവേട്ടനൊരു ബൂസ്റ്റ് ഇട്ട ചായ പറഞ്ഞു. നോർമൽ ചായ അബി പറഞ്ഞു. ഞാനും അനന്തും ഓരോ ലൈമ പറഞ്ഞത്, കാരണം ഞങ്ങൾക്ക് നല്ല രീതിയിൽ വെള്ളത്തിന് ദാഹിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്പുടുവാണെങ്കിൽ അക്രീം വേണമെന്ന് പറഞ്ഞു. പക്ഷെ അവന് കൊടുക്കാൻ പറ്റുന്ന ചെറിയ കോൺടോപ്പൊന്നും ഇല്ലായിരുന്നു. അപ്പം പിന്നെ അത് വാങ്ങിയില്ല. പിന്നെ അവിടെ നിന്ന് ചെറിയ എന്തൊക്കെ തിന്നാനൊക്കെ വാങ്ങിച്ച് ഞങ്ങളങ്ങനെ വണ്ടി കയറി കേട്ടോ. കുറച്ച് ദൂരം എത്തി തുടങ്ങിയപ്പോഴത്തേനും മഴ ചെറുതായിട്ട് ചാറ്റലടിച്ച് തുടങ്ങി. ഇച്ചിരി കൂടെ എത്തിയപ്പോഴത്തേനും നല്ല രീതിയിൽ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ഞങ്ങൾ അവിടെ നിന്ന് പോയിരുന്നു കുറേ എത്തുന്നവരെ തന്നെ ആ മഴയുണ്ടായിരുന്നു. ആ മഴ അങ്ങ് നിൽക്കുന്നില്ലായിരുന്നു, നല്ല മഴയായിരുന്നു ഗൈസ്. എറണാകുളത്ത് എത്തിയപ്പോഴത്തേനും നല്ല രീതിയിൽ ബ്ലോക്ക് വന്നു തുടങ്ങിയായിരുന്നു. അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ എത്തിയപ്പോഴത്തേന് 7 മണിക്കൂർ ഷാർപ്പ് 7 മണിക്കൂർ എടുത്തു ഞങ്ങൾ വീട്ടിലെത്താൻ വേണ്ടിയിട്ട് കേട്ടോ.
അപ്പോൾ എല്ലാവരും ഇങ്ങനെ അവിടെ കയറുമ്പോൾ സ്റ്റുഡിയോ ആണ്. ഞാൻ സ്റ്റുഡിയോയിൽ കയറാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല ചില പ്രത്യേക സാഹചര്യങ്ങൾ കാരണം. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും കണ്ണമോൻ ലൈറ്റായിട്ടൊന്ന് ഉറങ്ങി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഉറക്കം കണ്ണമോന് കുറച്ച് ദൂരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളിവിടെ ആലപ്പുഴ ബൈപ്പാസ് എത്തിയിട്ടോ. ബൈപ്പാസിൽ ഒരു ഒറ്റ ലൈറ്റില്ല. എന്നാൽ കറണ്ട് ഇല്ലാഞ്ഞിട്ടല്ല, അപ്പുറം ഇപ്പുറമൊക്കെ ലൈറ്റുണ്ട്. പക്ഷേ ബൈപ്പാസിൽ ഒരു ഒറ്റ ലൈറ്റ് പോലും ഇല്ല നമ്മൾ പറയുമായിരുന്നു കേട്ടോ. കാരണം മുന്നേ ബൈപ്പാസിൽ കയറുമ്പോഴത്തേനും ഫുള്ള് ലൈറ്റ് അല്ലായിരുന്നു, പന്തം തെളിയിച്ച പോലെ. പക്ഷേ ഇപ്പോൾ ഒരു രീതിയിലും ഒരു വെട്ടവും കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളത് കണ്ടപ്പോഴത്തേനും അതും പറഞ്ഞിട്ട് ഇങ്ങനെ വരുമായിരുന്നു കേട്ടോ. വീഡിയോ എടുത്തിങ്ങനെ അപ്പോൾ ഏട്ടനൊക്കെ ഇരുന്നിങ്ങനെ പറയുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് നല്ല രീതിയിൽ വിശക്കാൻ തുടങ്ങിയപ്പോൾ നമ്മളെന്ത് ചെയ്തു, ആലപ്പുഴ കഴിഞ്ഞ് ചേർത്തലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഒരു തട്ടുകടയുണ്ട് ചേർത്തല കഴിഞ്ഞപ്പോൾ ആ തട്ടുകടയിൽ കയറി നല്ല ചൂട് മുരിഞ്ഞ് നമ്മുടെ പൊറോട്ടയും വാങ്ങിച്ചു, നല്ല മീൻകറിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എന്തുവായിരുന്നു, വിഷ്ണുവേട്ടനും അവനും ദോശ കേട്ടോ, അപ്പവും മീൻകറി, ഞാനും അനന്തും പൊറോട്ടയും മീൻകറിയായിരുന്നു കേട്ടോ. പിന്നെ നല്ല ചിക്കനും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ ചിക്കനിൽ നല്ല എണ്ണ ഉണ്ടാവും കേട്ടോ. ഇവിടുത്തെ നല്ല തട്ടുകടയിലെ ചിക്കനിലൊക്കെ ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കെന്തോ ഇങ്ങനത്തെ ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അതൊക്കെ കഴിഞ്ഞതാ നമ്മളിവിടെ ഏറെക്കുറെ എത്തി. എല്ലാവരെയും ഇറക്കി, അനന്തുവിനെ ഇറക്കി, അബീനെ ഇറക്കി. അവസാനം ഞാനും വിഷ്ണുവേട്ടനും തന്നെ ഉള്ളൂ. ഞാനിവിടെ പല്ലി തോണ്ടുന്ന പരിപാടിയിലാണ് ഗൈസ്. അപ്പം അങ്ങനെ വീട്ടിലെത്തി.
അതിൻ്റെ കയറി കിടക്കാൻ പെടും. അതിൻ്റെ ബാക്കി വ്ളോഗ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ എത്തിയപ്പോൾ കറക്റ്റ് 10 മണിയായിട്ടുണ്ടായിരുന്നു. പിന്നെ 10 മണിക്ക് നമ്മൾ ഫ്രഷ് ആയിട്ട് അങ്ങനെ കയറി കിടന്നു. പിന്നെ ഇവിടെ അച്ഛനും അമ്മയും കിടന്നിട്ടുണ്ടായിരുന്നു. അവരും ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങളും ആരെയും വിളിച്ചുണർത്തിയില്ല. നമ്മൾ ഒന്നാ ടയേർഡായിരുന്നു. അപ്പോൾ നമ്മളും അങ്ങനെ ഫ്രഷായിട്ട് കയറി കിടന്നു. അപ്പോൾ പിന്നെ അത് കാരണം അപ്പോൾ പ്രത്യേകിച്ച് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല. കിടന്നെങ്കിൽ പോലും നമ്മൾ ഉറങ്ങിയില്ല. കണ്ണമോൻ ഒരുപാട് ലേറ്റായിട്ടാണ് അന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മളങ്ങ് കിടന്നു. പിന്നെ അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ ഞാൻ മറന്നു പോവുകയും ചെയ്തായിരുന്നു. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ ബൈ.